മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തതിനെതിരെയാണ് പ്രതിഷേധം. മാർച്ച് പോലീസ് തടഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് റോഡിലേക്ക് വലിച്ചിട്ടു. പത്തനംതിട്ട റിംഗ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ആരെ എടുക്കണമെന്ന് അവരാണല്ലോ ആലോചിക്കുക. കോൺഗ്രസ് അതിലെന്തിനാണ് പ്രതിഷേധിക്കുന്നത്?
അസ്മൃതി, പത്തനംതിട്ട ഡി സി സിയുടെ നേതൃത്വത്തിലാണ് പത്തനംതിട്ട റിംഗ് റോഡിലുള്ള മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഈ പ്രതിഷേധ മാർച്ച് മന്ത്രിയുടെ ഓഫീസിന് സമീപം ബാരിക്കേഡ് തീർത്ത് പോലീസ് തടഞ്ഞു. അതിനുശേഷം പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് മറികടക്കാൻ ഈ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ശ്രമിച്ചു. അതിനുശേഷം ഡി സി സി പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിലാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. സമരം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ബാരിക്കേഡിൽ ഒരു ഭാഗം വലിച്ചിളക്കി പ്രവർത്തകർ റോഡിന്റെ മധ്യത്തിലേക്ക് ഇടുകയായിരുന്നു. അങ്ങനെ റിംഗ് റോഡിൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. ഇപ്പോൾ പോലീസ് ഈ രംഗം, ഈ സ്ഥിതിഗതികൾ നിയന്ത്രിച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഈ ബാരിക്കേഡ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്നും മാറ്റിയിട്ടുണ്ട്, റോഡിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഗതാഗതം ഇപ്പോൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ സമരം നടത്തിയത്. ആരോഗ്യ മേഖലയെ ശ്രദ്ധിക്കാൻ മന്ത്രി വീണ ജോർജിന് സമയമില്ല. അതേസമയം ഗുണ്ടാ മാഫിയകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സി പി ഐ എം ജില്ലാ നേതൃത്വം സ്വീകരിക്കുന്നതെന്നൊരു വിമർശനം കൂടി കോൺഗ്രസ് നേതൃത്വം പറയുന്നു. കാപ്പ കേസ് പ്രതിയെ യാതൊരു ഉളുപ്പുമില്ലാതെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. അതേസമയം പോലീസ് സി പി എമ്മിന്റെ ചട്ടുകമായി പ്രവർത്തിക്കരുത് എന്നൊരു മുന്നറിയിപ്പ് കൂടി D C C president Satheesh Kochuparambil നൽകിയിട്ടുണ്ട്. സി പി എം നേതൃത്വം ജില്ലയിൽ ഗുണ്ടകൾക്ക് വ്യാപകമായി പരിശീലനം നൽകുകയാണ് എന്നൊരു വിമർശനം കൂടി ഡി സി സി നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. ഈ ജില്ലയിൽ സർവീസ് സഹകരണ ബാങ്കുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം പാനലിന് വിജയിക്കാൻ സാധിച്ചത് ഇത്തരത്തിൽ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് കള്ളവോട്ട് നടത്തിയാണെന്ന ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം കൂടി ആ കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. ഇന്നത്തെ സമരം തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുകയാണെന്നും വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള സമരം ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഡി സി സി നേതൃത്വം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. സ്മൃതി.